നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പതിനെട്ടാം പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികാരം ലഭിച്ചുവെങ്കിലും ഏകാധിപത്യ പിന്തുണ നഷ്ടപ്പെട്ട നരേന്ദ്രമോദിയുടെ മുഖം ഇതുവരെ തെളിഞ്ഞിട്ടില്ല. കാരണം നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും തോളിലാണ് മോദിയുടെ കസേരയുടെ കാലിരിക്കുന്നത് എന്നത് തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും നടുവും തല്ലി നിലത്ത് വീഴാം. ആ വീഴ്ചയ്ക്കിനി അധികകാലം ആവില്ല എന്നതിന്റെ ഏറ്റവും വലിയ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോദി ഭരണകൂടം നടത്തിയ ഏറ്റവും വലിയ അഴിമതിയുടെ വാർത്തയാണ്. ഇന്ത്യൻ ജനതയുടെ ആത്മീയതയെ ചോദ്യം ചെയ്താണ് ഈ വലിയ അഴിമതി ബി ജെ പി നടത്തിയിരിക്കുന്നത്. അയോധ്യ കേന്ദ്രീകരിച്ച് ബി ജെ പി പണിത രാമനഗരി മുഴുവൻ അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു എന്ന നടുക്കുന്ന വാർത്ത ഇന്ത്യയിലെ രാമഭക്തരെയും ബി ജെ പിയെ പിന്തുണക്കുന്ന വലിയൊരു വിഭാഗത്തെയും വരെ ഞെട്ടിച്ചിരിക്കുകയാണ്. അയോധ്യ രാമക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് വലിയ പുനരുദ്ധാരണ പദ്ധതികളായിരുന്നു മോദി ആ നഗരത്തിൽ നടത്തിയത്. എന്നാൽ അതെല്ലാം അഴിമതി നടത്താനുള്ള വെറും ടൂൾസ് മാത്രമായിരുന്നു എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അയോധ്യ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആറു മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത മതിൽ ഇടിഞ്ഞു പോയതിന്റെ വാർത്ത പുറത്തു വന്ന് ഒരു ദിവസം പോലുമായിട്ടില്ല. രാമക്ഷേത്രം ചോർന്നൊലിക്കുന്നു എന്ന വാർത്ത ഇതാ പുറത്തേക്ക് വരുന്നു. കോടികളുടെ അഴിമതിയുടെ ജീവിക്കുന്ന തെളിവുകൾ, പച്ചയായ തെളിവുകൾ. അയോധ്യ കേന്ദ്രീകരിച്ച് നടത്തിയ ഓരോ വികസന പദ്ധതികളെക്കുറിച്ചും വിശദമായ നിഷ്പക്ഷ അന്വേഷണം നടന്നാൽ മോദിയുടെ രാഷ്ട്രീയ വനവാസം ഹിമാലയത്തിലായിരിക്കില്ല, തീഹാർ ജയിലിലായിരിക്കും എന്നത് ചുരുക്കം. ബി ജെ പി എം പിമാർ തന്നെ ഇതിൽ കനത്ത രോഷം കൊള്ളുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഘടകകക്ഷികൾ പലരും ഈ അഴിമതിയിൽ ഞെട്ടിക്കഴിഞ്ഞു. മഹാരാഷ്ട്ര, ഹരിയാന, കാശ്മീർ, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ രാമക്ഷേത്ര അഴിമതി മുഖ്യ ചർച്ചാ വിഷയം ആവും എന്നത് ചുരുക്കം. ഈ നിയമസഭയുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ അനുകൂലമാക്കിയതിനു ശേഷമാവും കേന്ദ്രത്തിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ പ്രതിപക്ഷം ശക്തമാക്കുക. ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ടുകളിൽ തിരിച്ചടി നേരിട്ടാൽ മഹാരാഷ്ട്രയിൽ ഷിൻഡെ പക്ഷമടക്കം ഇടയും. അടുത്ത തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വൻ തോൽവിയാണ് പ്രവചിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏക്നാഥ് ഷിൻഡെ വിഭാഗം അപ്രസക്തർ ആകും. ഏഴ് എം പിമാരെയും കൊണ്ട് അദ്ദേഹം ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ ലയിക്കും. അതിനുള്ള ചർച്ചകൾ ഇപ്പോളെ തുടങ്ങിക്കഴിഞ്ഞു. ഒറ്റയ്ക്ക് ആന്ധ്ര നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള ചന്ദ്രബാബു നായിഡുവിന് ബി ജെ പിയുടെ ഒരു സഹായവും നിലവിൽ ആവശ്യമില്ല. അതിനാൽ തന്നെ ഇന്ത്യ മുന്നണി നേതൃത്വവുമായി മികച്ച ബന്ധമുള്ള നായിഡുവിനെ കൂടെ നിർത്താൻ ഉറപ്പായും കഴിയും. ബി ജെ പി ചാക്കിട്ടും ഭീഷണിപ്പെടുത്തിയും അവരുടെ പാളയത്തിലെത്തിച്ച നേതാക്കളുമായും ഇന്ത്യ മുന്നണി ബന്ധപ്പെടുന്നുണ്ട്. ഉചിതമായ അവസരത്തിൽ അവരും മോദിയെ തിരിഞ്ഞുകൊത്തും. ഇവരെയെല്ലാം തങ്ങളുടെ പക്ഷത്തേക്ക് അടുപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്ക് വീണ് കിട്ടിയ വൻ ആയുധമാണ് അയോധ്യ.
അയോധ്യ നഗരത്തിൽ ബി ജെ പി വികസനത്തിന്റെ മറവിൽ നടത്തിയ വൻ അഴിമതിയാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇത് അവിടെയുള്ള ജനങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞു എന്നതാണ് സത്യം. അതിനാലാണ് രാമക്ഷേത്ര നഗരി സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിൽ ബി ജെ പി ദയനീയമായി തോറ്റത്. ഈ അഴിമതി ഇന്ത്യ മുഴുവൻ ചർച്ചയാവുന്നതോടെ അയോധ്യക്ക് സമാനമായ ദയനീയ തോൽവി രാജ്യം മുഴുവൻ ബി ജെ പി നേരിടുമെന്നത് സംശയത്തിനിടയില്ലാത്ത കാര്യമാണ്.